നമുക്കൊരു സാംകോണിൻ്റെ പഴയൊരു inverter യു പി എസ് ആട്ടോ കാണുന്നത്. നോക്കിയേ, സാംകോൺ അമ്പത്തഞ്ച് വാട്ടാണുള്ളത്. Solar home U P S use for D C fan and multi purpose എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംവിധാനം കേട്ടോ. അപ്പോൾ ഏറ്റവും പഴയൊരു മോഡലാണത്. നമുക്കിങ്ങനെ ബൈ ചാൻസിൽ കിട്ടിയതാണ്. അപ്പോൾ അതിൻ്റെ സൈഡൊക്കെ നമുക്കൊന്ന് നോക്കാം. നമ്മളിതിൻ്റെ പുറകുവശം നോക്കുമ്പോൾ ഇങ്ങനെയാട്ടോ കാണുന്നത്. നമ്മളിതിൻ്റെ പുറകുവശം നോക്കുമ്പോഴത്തേക്ക് കണ്ടോ, ഫ്യൂസ്, എ സി ഫ്യൂസ് ഉണ്ട്. ഇതിൻ്റെ ഇവിടെ കണ്ടോ, സി എഫ് എൽ ആട്ടോ കൊടുക്കുന്നത്. സി എഫ് എൽ തന്നെ വേണമെന്ന് നിർബന്ധമില്ല, നമുക്കിപ്പോൾ എൽ ഇ ഡി ബൾബല്ലേ ഉള്ളൂ. അതൊരു മൂന്ന് സി എഫ് എല്ലിന് കൊടുക്കാനുള്ളൊരു കണക്ഷൻ കാണുന്നുണ്ട് കേട്ടോ. അതിനുള്ള സ്വിച്ചും ഉണ്ട് കേട്ടോ. ടു പിന്നാണ് അതിന് കൊടുത്തിരിക്കുന്നത്. അതുകൂടാണ്ട് ഇതുണ്ട് ഫാന്, ഡി സി ഫാനാണ്. പിന്നെ ഡി സി ഔട്ട് ഇന്നൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഡി സിക്കുകളൊക്കെ ഉള്ള കണക്ഷൻ നമ്മളിതിൻ്റെ പുറകിൽ നമ്മൾ കാണുന്നുണ്ടത് ഉണ്ടോ. D C and A C ഔട്ട്പുട്ടാണ് ഈ ചെറിയൊരു ഇൻവേർട്ടറിൻ്റെ ഉള്ളത്. നമ്മളിതിൻ്റെ മുൻവശം നോക്കുമ്പോഴത്തേക്കാണല്ലോ സൂട്ട് കേസ് പോലെ തൂക്കി പിടിക്കാനുള്ളൊരു കുഴയൊക്കെ ഉണ്ട് കേട്ടോ. അതുകൂടാണ്ട് ഇവിടെ ഒരു സി എഫിൽ കൊടുക്കാനുള്ള ഒരു ഹോളും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുണ്ടോ, സി എഫിൽ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ബൾബ് നേരിട്ട് കൊടുക്കാനുള്ളൊരു ഹോളാട്ടോ കാണുന്നത്. ഇവിടെ മെയിനായിട്ടൊരു ഓൺ ഓഫ് സ്വിച്ച് ഉണ്ട്. അതുകൂടാണ്ട് main on, U P S on, charge on, overload, battery low ഇങ്ങനെയുള്ള ഇൻഡിക്കേഷൻസും കൂടെ ഇതിനുണ്ട് കേട്ടോ. നമുക്കിത് തുറന്നും കൂടെ ഒന്ന് നോക്കാം. നമ്മൾ കറണ്ട് കുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ യു പി എസിലെ ആണ് ഇങ്ങനെ ഇൻഡിക്കേഷൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പം ബാറ്ററി കണക്ട് ചെയ്തിട്ടില്ല, ഇനി ബാറ്ററി കണക്ട് ചെയ്തിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ബൈക്കിൻ്റെ പഴയൊരു ബാറ്ററി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ബാറ്ററിയിൽ അങ്ങ് കണക്ട് ചെയ്ത് നോക്കാം. നമ്മൾ ബാറ്ററി ഘടിപ്പിച്ചപ്പോഴത്തേക്ക് U P S on, battery low എന്നാട്ടോ കാണിക്കുന്നത്. നമ്മൾ ഈ കാണുന്ന ബാറ്ററി ആട്ടോ ഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് പന്ത്രണ്ട് വോൾട്ട് ഉള്ളതാണ്, ഇങ്ങനെയാണ് കാണിക്കുന്നത്. ഇനി നമുക്ക് എ സി ഒന്ന് ഓണാക്കി നോക്കാം. നമ്മൾ എ സി ഓണാക്കി കഴിയുമ്പോഴത്തേക്ക് തെളിഞ്ഞിരിക്കുന്ന ലൈറ്റ് ഇത്രയാണ്. Main U P S battery low എന്നുള്ളതാണ് കാണിക്കുന്നത്. നമുക്കിനി ഒരു ബൾബ് കണക്ട് ചെയ്ത് നോക്കാം. നമ്മളിത് നാൽപ്പത് വാട്ടിൻ്റെ ഒരു സാധാരണ ബൾബാട്ടോ കണക്ട് ചെയ്തിരിക്കുന്നത്. അത് നാൽപ്പത് വാട്ടാണ്, അതുകൊണ്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് എ സി ഒന്ന് ഓഫ് ചെയ്ത് നോക്കിയാലോ, ചാർജ് നിൽക്കുമോ നോക്കാം. ആ ഇല്ല, ബാറ്ററി എന്നുള്ളത് എടുക്കുന്നില്ല.
ഇത് നമ്മൾ പിന്നെ ഇൻവെർട്ടറിൽ നിന്നുള്ള ചാർജ് കയറിയുമ്പോഴത്തേക്കുണ്ടോ പതിമൂന്ന് പോയിൻറ്റ് നാൽപ്പത്തൊമ്പത് അങ്ങനെ അമ്പത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഈ കാണുന്ന ഇൻവെർട്ടറിൽ നിന്ന് ചാർജ് എന്നാ എന്നാ ഇൻവെർട്ടർ യു പി എസിൽ നിന്ന് ചാർജ് കയറുമ്പോഴത്തേക്കുള്ള കേട്ടോ ഈ കാണിക്കുന്നത്. ഇത്രയും ബാറ്ററിയിലോട്ട് ചാർജ് ഇങ്ങനെ കയറുന്നുണ്ടത്.